നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീനും അതുപോലെ തന്നെ നൈറ്റ് സ്കിൻ കെയർ റൂട്ടീനും പറയുകയാണെങ്കിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലെ നമ്മൾ ഒരു ബേസിക് പറയാം. അതായത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യാനായിട്ട് മിക്കവാറും സാധാരണക്കാർക്കൊന്നും പറ്റാറില്ല. ഒരു അത്രയ്ക്കും എന്തൂസിയാസം ഉള്ളവർ മാത്രമേ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഒരു നോർമൽ അല്ലെങ്കിൽ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീൻ എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാത്രി എന്തായാലും നമ്മൾ നന്നായിട്ട് സ്കിൻ ക്ലെൻസ് ചെയ്തിട്ടായിരിക്കുമല്ലോ കിടക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലർ നല്ല ഓയിലി ആയിട്ട് സ്കിൻ കാണപ്പെടും. അതിപ്പോൾ എത്ര ഏജ് ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ മുഖം ഓയിലായിട്ടിരിക്കും. ചിലർക്ക് മോഡറേറ്റ്ലി ഓയിലി ആയിരിക്കും, ചിലർക്കാണെങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇനി ഏത് ടൈപ്പ് ഓഫ് സ്കിന്നാണെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം ഈ ക്ലെൻസിങ് കറക്റ്റായിട്ട് രാത്രി ചെയ്തിരിക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ഓയിലിയാണ് സ്കിന്ന് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫേസ് ക്ലെൻസർ ഇട്ടിട്ട്, അതിപ്പോൾ ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഓയിൽ കൺട്രോൾ ചെയ്യുന്ന ഫേസ് ക്ലെൻസേഴ്സ് ഉണ്ട്. അപ്പം ഓയിലി സ്കിന്നിനുള്ള ക്ലെൻസേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ജെൻറ്റിലായിട്ടൊന്ന്, എപ്പോഴും ഒരു ജെൻറ്റിൽ ഫേസ് ക്ലെൻസിങ് മെത്തേഡായിരിക്കും രാവിലത്തെ റുട്ടീനിൽ നല്ലത്. ഇനി ഒരു ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വെറും വെള്ളത്തിൽ ജസ്റ്റ് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി നമുക്ക് എന്ത് ചെയ്യണം? ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അത് ഞാൻ എപ്പോഴും പറയുന്നത് ഈ ഹൈലൂറോണിക് ആസിഡ് ബേസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മോയ്സ്ചറൈസിങ് കണ്ടൻസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു നനവോട് കൂടി തന്നെ ഇടണം. ഫേസ് വാഷ് ചെയ്ത് ആ ഒരു വെള്ളം, ആ വെള്ളത്തിൻ്റെ മയം ഒന്ന് മാറുന്നതിന് മുമ്പ് നോർമൽ മോയ്സ്ചറൈസേഴ്സ് ഇടണം. ഹൈലൂറോണിക് ആസിഡ് ആണെങ്കിൽ ആ വെള്ളത്തിൻ്റെ തുള്ളിയോട് കൂടി തന്നെ നമ്മൾ ഇടണം എന്ന് പറയും. അപ്പോൾ അതിൽ തന്നെ രണ്ട് ടൈപ്പ് നമുക്ക് മോയ്സ്ചറൈസേഴ്സ് തിരഞ്ഞെടുക്കാം. ഫോർ ഓയിലി സ്കിൻ ഒരു സിറം ബേസ്ഡ് മോയ്സ്ചറൈസർ, അല്ലെങ്കിൽ ഇപ്പോൾ ഹൈലൂറോണിക് ആസിഡ് തന്നെ സിറത്തിൽ വരുന്നുണ്ട്, ഇപ്പം അല്ലാതെ ക്രീം ബേസിലും വരുന്നുണ്ട്, ലോഷൻ ബേസിലും വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നുണ്ടെന്ന് നോക്കിയിട്ട് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ക്രീം ബേസ് എടുക്കാം മോയ്സ്ചറൈസർ. ഈവൻ ഓയിലി സ്കിന്നാണ്, ആക്നെ പ്രോൺ ആണെങ്കിൽ നമുക്കൊരു സിറം ബേസ്ഡ് അല്ലെങ്കിൽ കുറച്ചും കൂടെ കട്ടി കുറഞ്ഞ ഏതെങ്കിലും ഒരു ഫോമിലേക്ക് മാറാം മോയ്സ്ചറൈസർ. ആഫ്റ്റർ മോയ്സ്ചറൈസർ നമ്മളൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടേ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാവുള്ളൂ. എല്ലാവരും പറയുന്നൊരു കാര്യം, രാവിലെ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ വേർത്തൊലിക്കുകയാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാൻ നമ്മൾ കുറച്ച് സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഒന്ന് നമ്മൾ നല്ല രാവിലെ നല്ല ഹറിബറിയിൽ ഇങ്ങോട്ട് വന്നിട്ട് ആദ്യം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും, പിന്നെ അതിൻ്റെ പുറത്തൂടെ തന്നെ സൺസ്ക്രീൻ ഇടും, ഉടനെ തന്നെ വെളിയിലേക്കും പോകും. അപ്പോൾ ഇതെല്ലാം കൂടെ എന്ത് ചെയ്യും, മുഖത്തിന് അബ്സോർബ് ചെയ്യാനും സമയമില്ല, ഫിക്സ് ചെയ്യാനും സമയമില്ല, എല്ലാം കൂടെ മൊത്തം കുളമാവും, ഒലിച്ചിറങ്ങും എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് മോയ്സ്ചറൈസർ. ആഫ്റ്റർ 15 to 20 minutes കഴിഞ്ഞിട്ടാണ് നമ്മൾ സൺസ്ക്രീൻ ഇടേണ്ടത്. ഈ സൺസ്ക്രീനിൻ്റെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു നോർമൽ സ്കിന്നുള്ള ആൾക്ക് ഏത് ടൈപ്പ് ഓഫ് സൺസ്ക്രീൻ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇനി ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളൊരു ക്രീം ബേസ്ഡ് സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുക. ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ജെൽ ബേസ്ഡ് സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുക.
ആക്നെ ഉള്ളവർ അല്ലെങ്കിൽ കുരു ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആക്നെ പ്രോൺ സ്കിന്നിനുള്ള സൺസ്ക്രീൻ ഉണ്ട്, അങ്ങനത്തെ സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടേതൊരു പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള സ്കിന്നാണ്, അതായത് ബ്ലെമിഷസ് ഉണ്ട്, അത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ തിരഞ്ഞെടുക്കാം. ഇനി മേക്കപ്പ് ഉപയോഗിക്കാൻ താല്പര്യമില്ല എന്നാലൊക്കെ കുറച്ചൊരു ലുക്കൊക്കെ വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ മോയ്സ്ചറൈസർ പ്ലസ് ഇപ്പം സൺസ്ക്രീൻ ടിൻറ്റഡ് ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി ചെയ്തു കൂടാത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിക്കവാറും ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയും വെളിയിൽ പുറത്തൊക്കെ ഇറങ്ങി അത്യാവശ്യം 2 വീലർ യൂസ് ചെയ്യും, വെയിലൊക്കെ കൊള്ളും, ഒരു 10 മിനിറ്റൊക്കെ എന്തായാലും വെയിൽ കൊള്ളും. അങ്ങനെയുള്ളവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ മോയ്സ്ചറൈസർ പ്ലസ് സൺസ്ക്രീൻ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ, അതായത് മോയ്സ്ചറൈസറിൽ ഒരു SPF 15 ഒക്കെയുള്ള സൺസ്ക്രീനും കൂടെ ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ഉപയോഗിക്കും. നിങ്ങൾ അങ്ങനത്തെ ഉപയോഗിച്ചോ, പക്ഷേ എക്സ്ക്ലൂസീവായിട്ടൊരു സൺസ്ക്രീൻ ഉപയോഗിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മാത്രമേ നമുക്ക് കവറേജ് കിട്ടത്തുള്ളൂ. പണ്ടത്തെ കാലത്ത് അത്ര വലിയ കാര്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഫ്രെക്കിൾസും അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ വരുന്ന ഇപ്പോൾ കാണുന്നത്. കാരണം വെയിൽ കൊള്ളുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, എന്നാൽ സൺസ്ക്രീൻ ഉപയോഗിക്കാത്തവർക്ക് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിത്രയാണ് നമ്മൾ സൺസ്ക്രീൻ എന്ന് പറയുന്ന രീതിയിൽ ചെയ്യുന്നത്. അതത്രയാണ് മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത്. ഇത് ഇത്രയും ചെയ്താൽ തന്നെ അത്യാവശ്യം നമ്മുടെ സ്കിന്നൊന്ന് നല്ല ഭംഗിയായിട്ടൊക്കെ ഇരിക്കും. എനിക്ക് അഭിപ്രായമില്ലാത്തൊരു കാര്യം, വൈറ്റമിൻ സിയും കൂടെ അടങ്ങിയ മോയ്സ്ചറൈസേഴ്സും സൺസ്ക്രീൻസും ഒക്കെ പകൽ ഉപയോഗിക്കുന്നതിനകത്തോട്ട് എനിക്ക് വലിയൊരു അഭിപ്രായമില്ല. കാരണം ചിലർക്ക് അത് കുറച്ചുകൂടെ സ്കിൻ ഡള്ളാക്കുന്നുണ്ടെന്ന് പല ആൾക്കാരും പേഷ്യൻസ് വന്ന് പറയാറുണ്ട്. അപ്പം അതിന് പകരം അതെല്ലാം നമുക്ക് നൈറ്റ് കെയറിലേക്ക് മാറ്റാം. അപ്പം നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ എങ്ങനെയായിരിക്കണം? നൈറ്റ് സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എഗെയിൻ ഫേസ് നന്നായി ക്ലീൻ ചെയ്യണം. രാവിലെ നമ്മൾ അത്രയ്ക്കും ആ ഒരു ക്ലെൻസിങ്ങിന് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാഞ്ഞതിൻ്റെ കാര്യം എന്താണ്, രാത്രി നല്ല ക്ലീനായിട്ട് പോഴ്സിനെയൊക്കെ ക്ലെൻസ് ചെയ്തൊക്കെയാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പം നൈറ്റ് ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ മേക്കപ്പ് അല്ലെങ്കിൽ മേക്കപ്പ് ഇടാത്തവരാണെങ്കിൽ പൊല്യൂഷൻ, ഓയിൽ എന്തൊക്കെ നമ്മുടെ മുഖത്തുണ്ടോ അതൊക്കെ നല്ല രീതിയിൽ നമ്മൾ റിമൂവ് ചെയ്യണം. ഈ ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് വെച്ച് തന്നെ റിമൂവ് ചെയ്യുക. അല്ലാത്തവരാണ് കുരുവൊന്നുമില്ല, ക്ലീൻ ഫേസ് ആണ്, ഡ്രൈ സ്കിന്നാണ്, അങ്ങനെയെങ്കിൽ ഒരു നോർമൽ നിങ്ങളുടെ ജെൻറ്റിൽ സ്കിൻ ക്ലെൻസർ വെച്ച് ക്ലീൻ ചെയ്യാം. അതിനുശേഷം എഗെയിൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പ്രോഡക്ട്സ് ലെയറപ്പ് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു 20കളിലൊക്കെ ആണെന്നിരിക്കട്ടെ, 20കൾക്ക് മുമ്പ് ശരിക്കും പറഞ്ഞ് ഞാൻ പറയും ഒരു സ്കിൻ കെയർ ഈ നൈറ്റ് കെയർ റുട്ടീൻ എന്നൊന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ എന്തെങ്കിലും മുഖക്കുരുവിന് വേണ്ട എന്തെങ്കിലും മെഡിസിൻസോ അത്തരത്തിലിടുന്നെങ്കിൽ മാത്രം അതിൻ്റെ ആവശ്യമുള്ളൂ രാത്രി കാലങ്ങളിൽ, അല്ലാത്ത പക്ഷമൊന്നും വേണ്ട. അപ്പോൾ 20കളിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയിട്ട് നമ്മൾ ഈ ഒരു പ്രോഡക്ട്സിനെ നമ്മൾ മാറ്റുക. എല്ലാം കൂടെ കോമ്പിനേഷൻ ഒരുമിച്ച് ചെയ്യരുതെന്നുള്ളതാണ് ഒരു അഭിപ്രായം. അപ്പം ആദ്യം ചെയ്യേണ്ടത് ആസ് യൂഷ്വൽ നമ്മളൊരു ജെൻറ്റിൽ മോയ്സ്ചറൈസർ ഇടുക. അത് ഓയിലി സ്കിന്നാണ് ജെൽ ബേസ്ഡ് ആണ്, ഡ്രൈ സ്കിന്നാണ് ക്രീം ബേസ്ഡ് ആണ്, ഇല്ല നോർമൽ സ്കിന്നാണെങ്കിൽ എന്ത് വേണം ലോഷൻ ബേസ്ഡ് എന്തെങ്കിലും ഉപയോഗിക്കാം. മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഒരു 15 to 20 minutes കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഫസ്റ്റ് ഡേ നമ്മളൊരു ബ്രൈറ്റനിങ് ആൻഡ് അങ്ങനത്തെയൊക്കെയാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ ഒരു ഗ്ലൈക്കോളിക് ആസിഡ് ഒരു 2% ആ ഒരു രീതിയിലുള്ള ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ ഏതെങ്കിലും ഒരു സിറം നമുക്ക് ഉപയോഗിക്കാം. അത് അടുത്ത ദിവസം നമുക്ക് vitamin C serum, vitamin C ആണ് ഞാൻ കൂടുതലും ഏർലി 20s recommend ചെയ്യുന്നത്, വൈറ്റമിൻ സി ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഒരു ദിവസം ഇതാണ് ഗ്ലൈക്കോളിക് ആസിഡ് ആണെങ്കിൽ അടുത്ത ദിവസം നമുക്ക് വൈറ്റമിൻ സി ഉപയോഗിക്കാം. ഇങ്ങനെ ഇതിനെ സ്വിച്ച് ചെയ്ത് കൊണ്ടുപോകാം. ഇനി കുറച്ചുകൂടെ ഏജ് ഉള്ളവരാണ്, ഒരു 30+ ഒക്കെയാണ് അല്ലെങ്കിൽ 40+ ഒക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ആഫ്റ്റർ ഒരു 15 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒരു കോമ്പിനേഷൻ ഓഫ് അതും ഈ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിൽ വൺസ് ഇൻ 3 ഡേയ്സ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാം. ഒന്ന് റെറ്റിനോളാണ്, റെറ്റിനോൾ പ്ലസ് പെപ്റ്റൈഡ്, സെറമൈഡ്സ് അങ്ങനത്തെ കുറച്ച് കോമ്പിനേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ റെറ്റിനോൾ പ്ലസ് പെപ്റ്റൈഡ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ആൻറ്റി ഏജിങ്, സ്കിൻ റിജുവനേഷൻ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്, സ്കിൻ നറിഷ്മെൻ്റ് ഒക്കെ. അപ്പോൾ അത് മോയ്സ്ചറൈസറിന് ശേഷം ഉപയോഗിക്കാം. ചിലർക്ക് ആദ്യമൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ചൊരു ഡ്രൈനെസ്സും ബ്രേക്ക്ഔട്ട്സും ഒക്കെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സേഫ് മോയ്സ്ചറൈസർ കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വൈറ്റമിൻ സി, ഗ്ലൈക്കോളിക് ആസിഡൊക്കെ നമുക്ക് ഉപയോഗിക്കാം ഓൾട്ടർനേറ്റ് ചെയ്ത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ 30കളിലും 40കളിലും ഒക്കെ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എക്സ്ട്രാ കെയർ വേണ്ടവരാണെങ്കിൽ ഇപ്പം മെലാസ്മ, പിഗ്മെൻറ്റേഷൻ, അതായത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, പിന്നെ അങ്ങനത്തെയൊക്കെ കണ്ടീഷനുണ്ട് സ്കിന്നിൽ വരുന്നത്. അപ്പം ഇതിനൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെഡിക്കേഷൻസ് ഉണ്ട്. ഇപ്പം നമ്മളാണെങ്കിൽ നമ്മുടെ ഹോമിയോപ്പതിക് മെഡിസിൻസ് വെച്ചിട്ട് അത് നാച്ചുറൽ, എന്താ പറയുക, നാച്ചുറൽ ഇൻഗ്രീഡിയൻസിൽ നിന്ന് നമ്മുടെ ചുറ്റുമുള്ള ഇപ്പോൾ വേപ്പാണെങ്കിലും മഞ്ഞളാണെന്നുണ്ടെങ്കിലും ഇരട്ടി മധുരമാണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തുള്ള പല കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ മെഡിസിൻസ് എടുക്കുന്നത്. അപ്പോൾ സെൻറ്റല്ല ഏഷ്യാറ്റിക്ക, അതായത് നമ്മുടെ കുടങ്ങൽ എന്നൊക്കെ പറയുമല്ലോ, സെൻറ്റല്ല ഇപ്പോൾ ഒരുപാട് സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ട്. ആക്ച്വലി അതൊരു ഹോമിയോപ്പതിക് മെഡിസിനാണ്. അപ്പോൾ ഇങ്ങനത്തുള്ള പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള, മീൻസ് ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള മെഡിസിൻസ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങനത്തെ മെഡിസിൻസും നമുക്ക് മെഡിക്കേഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇതിനെ മാറ്റുക എന്നുള്ള രീതിയിലും സ്കിൻ ക്ലിയർ ആക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുമ്പോൾ അതും കൂടെ ആയിരിക്കും ഈ ഒരു സ്കിൻ കെയർ റുട്ടീൻ്റെ കൂടെ നമ്മൾ ഫോളോ ചെയ്ത് പോകാൻ പറയുന്നത്. അപ്പോൾ ഇതിന് മുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തന്നെ നമ്മൾ പറയും. കാരണം സ്കിൻ കെയർ എപ്പോഴും കംപ്ലീറ്റ് ആവുന്നത് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിനെ സോൾവ് ചെയ്യുക എന്നുള്ളതും കൊണ്ടാണ്. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.